ശ്രീമന്നാരായണീയം ദശകം ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം ഒൻപത്. കാരുണ്യാത് കാമമല്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശരേണ്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാ ത്വം ചാത്മാ രാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ. ശ്രീ മഹാവിഷ്ണുവിനുള്ള മറ്റ് ചില വിശേഷങ്ങൾ കൂടി പറയുകയാണിതിൽ. പരേ അന്യന്മാർ, അന്യന്മാരെന്ന് പറഞ്ഞാൽ അന്യദേവന്മാർ, കാരുണ്യാത് ദയഹേതുവായിട്ട്, കാരുണ്യം കാരണമായിട്ട്, അന്യം കാമം ദദതി ഖലു, അന്യം മറ്റുവല്ല, കാമം അഭീഷ്ടവും, ദദതി ഖലു കൊടുക്കുന്നുണ്ടല്ലോ. ത്വം വിശേഷാത് സ്വാത്മത, ത്വം അങ്ങ്, അങ്ങാകട്ടെ വിശേഷിച്ചു അസാധാരണമായ കാരുണ്യത്താൽ ആത്മാവിനെ തന്നെ ദാനം ചെയ്യുന്നവനാകുന്നു എന്ന് പറഞ്ഞാൽ സായുജ്യം നൽകുന്നവനാകുന്നു എന്നർത്ഥം. അന്യേ മറ്റുള്ളവർ, മറ്റു ദേവന്മാർ, ഐശ്വര്യാത് ഐശ്വര്യം, ഈശ്വരത്വം, സ്വാമിത്വം ഇവയൊക്കെ കാരണമായിട്ട് ജഗതി പരജനേ ഈശതേ, ജഗതി ലോകത്തിൽ, പരജനേ മറ്റുള്ളവരുടെ വിഷയത്തിൽ മാത്രം, ഈശതേ സ്വാമിത്വമുള്ളവരാകുന്നു, സ്വാമിയാകുന്നു. ത്വം സ്വാത്മന അഭി, അവിടുന്ന് ഭഗവാൻ സ്വ ആത്മാവിനു കൂടിയും തനിക്ക് തന്നെയും, സ്വാത്മന തനിക്ക് തന്നെയും, അഭി ഈശ്വരനാകുന്നു. ഇവിടെ സ്വാത്മന അഭി തനിക്ക് തന്നെയും തൻ്റെ ആത്മാവിനു കൂടിയും ഈശ്വരനാകുന്നു. മറ്റുള്ള ദേവന്മാരെല്ലാം മറ്റുള്ളവരുടെ വിഷയത്തിൽ മാത്രം സ്വാമിമാരാകുകയാണ്. ഇവിടെ സ്വന്തം ആത്മാവിനു കൂടിയും ഭഗവാൻ സ്വാമിയാണ്, ഈശ്വരനാകുന്നു. സ്പീതഭാഗ്യ തഴച്ച ഭാഗ്യമുള്ള, നല്ല ഭാഗ്യമുള്ള ജി ചേതന ജീവികൾ പ്രതിപദ മധുരേ അടിക്കടി ആസ്വാദ്യനായി തീരുന്ന ത്വയി അങ്ങയെ അങ്ങയെ വിഷയമാക്കിക്കൊണ്ട് പ്രതിപദ മധുരേ ത്വയി അടിക്കടി ആസ്വാദ്യനായി തീരുന്ന അങ്ങയെ വിഷയമാക്കിക്കൊണ്ട് ഉച്ചൈ ആരമന്തി എന്തെന്നില്ലാതെ ആഹ്ലാദം കൊള്ളുന്നു. ത്വം ച ആത്മാരാമ ഏവ, ത്വം ച അവിടുന്നാകട്ടെ ആത്മാരാമൻ തന്നിൽ തന്നെ ആഹ്ലാദം കൊള്ളുന്നവൻ, ആത്മാരാമ ഏവ തന്നെ തന്നെ ആഹ്ലാദം കൊള്ളുന്നവനത്രേ. ഇതി അതുല ഗുണഗണാധാര, ഇതി ഇപ്രകാരം അതുല ഗുണഗണാധാര ഉപമിക്കാൻ പറ്റാത്തതായിട്ടുള്ള അനേകം ഗുണങ്ങൾക്ക് ആസ്പദമായിട്ടുള്ള ശൗര്യേ ഭഗവാനെ തേ നമ അങ്ങേക്ക് നമസ്കാരം. അന്യദേവന്മാര് മറ്റുള്ള ദേവന്മാര് പ്രസാദിച്ചാൽ മറ്റ് ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും, ആത്മാവിനെ തന്നെ തന്നെ കൊടുക്കില്ല, അതായത് മോക്ഷം കൊടുക്കില്ല എന്നർത്ഥം. എന്നാൽ ഇവിടെ ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാൻ സ്വന്തം ആത്മാവിനെ തന്നെ കൊടുക്കും, അതായത് സായുജ്യം നൽകും. ദേവന്മാര് മറ്റുള്ളവരുടെ ഈശ്വരന്മാരാണ്, മറ്റുള്ളവരെ ഭരിക്കുന്നവരാണ്. എന്നാൽ ഭഗവാൻ തൻ്റെ ആത്മാവിൻ്റെ കൂടി ഈശ്വരനാണ്, തനിക്ക് തന്നെയും ഈശ്വരനാണ്. സർവത്ര മധുരമായിട്ടുള്ള ആ ഭഗവാനിൽ അതിഭാഗ്യവാന്മാരായിട്ടുള്ള ജനങ്ങൾ പരമാനന്ദം അനുഭവിക്കണം. ഭഗവാനിൽ അനേക ഗുണഗണങ്ങൾ ഒന്ന് ചേർന്നിരിക്കുന്നു എന്ന്. അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങയെ എല്ലാവരും മനസ്സിൽ സദാ സ്മരിക്കണം എന്നാണ് മേൽപ്പത്തൂര് അദ്ദേഹത്തിൻ്റെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന്റെ ഗുണഗണങ്ങളെല്ലാം പറയുകയാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.